സംഗീതാസ്വാദനത്തിന് ഭാഷയുടെയോ ദേശത്തിന്റെയോ അതിരുകളില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന ഇന്തോനേഷ്യൻ ഗാനം. അർത്ഥം ഒരു തരി മനസ്സിലായില്ലെങ്കിലും ചില പാട്ടുകൾ ആളുകളുടെ മനസ്സിൽ ഇടം പിടിക്കുമെന്നതിന്റെ തെളിവാണ് ആനാന്റെ പാച്ചയെ എന്ന് തുടങ്ങുന്ന ഗാനം. പാട്ടിന്റെ കൗതുകമുണർത്തുന്ന ഈണവും ഗായികയുടെ പ്രകടനവുമാണ് കാഴ്ചക്കാരെ ആകർഷിക്കുന്നത്. ഗാനം വൈറലായതോടെ വീഡിയോകൾക്കൊപ്പം മലയാളത്തിൽ വരികൾ എഴുതിയും റീലുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇതോടെ മലയാളികളും അനാന്റെ പാച്ചയെ ആലപിക്കുകയാണിപ്പോൾ.
Anana pacaye apati tek tek na apatia apati tek teku apati to apati kut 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 apateye Ananta pacaye apati tek tek na apatia apati tek teku apati to apati kut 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 apateye
അയ്യോ സായാങ് കുലിക് ആഗുഡോങ് എന്ന പേരിൽ സിൽവി കുമലാസരി, നികേൻ സാലിന്ദ്രി എന്നീ ഗായികമാർ ആലപിച്ച രണ്ട് വീഡിയോകളാണ് യൂട്യൂബിൽ ശ്രദ്ധിക്കപ്പെട്ടത്. വുലാൻ വിയോനോയാണ് ഈ പാട്ടിന്റെ രചയിതാവ്. ആകർഷകമായ ഈണവും താളവുമാണ് പാട്ടിന്റെ അഴക്. പ്രണയമാണ് പാട്ടിന്റെ പ്രമേയം. ഗാനത്തിലുള്ള പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലാത്ത വായ്ത്താരിയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുന്നത്. രസകരമായ ഈ വായ്ത്താരിയുടെ താളത്തിനൊപ്പം പശ്ചാത്തല സംഗീതവും ഗായികമാരുടെ പ്രകടനവും കൂടി ചേർന്നതോടെയാണ് മലയാളികൾക്കിടയിലും പാട്ട് വൈറലായത്. ദേശഭാഷകൾക്കതീതമായി മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച അനേകം ഗാനങ്ങളിൽ ഒന്നാവുകയാണ് ഈ ഇന്തോനേഷ്യൻ ഗാനവും.
Anata pacaye apate kekena apatia apate keketu.
Anana pacaye apati tek tek na apatia apa nana pacaye apati tek tek na apatia apati tek teku apati to apati kut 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 apateye.